എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊഴുക്കട്ടയാണ് കേട്ടോ. അതിന് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര ഞാൻ പാനിയാക്കി എടുത്തു വെച്ചു, അത് അരിച്ചൊരു വേറെ പാത്രത്തിനകത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര പാനിയാക്കി മാറ്റി വെച്ചല്ലോ. ഇനി അത് ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ചൂടായ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ശർക്കര ചിരണ്ടിയിട്ട് തേങ്ങയായിട്ട് മിക്സ് ചെയ്ത് ചെയ്യാം. ഞാൻ ഈ രീതിയിലൊന്ന് ചെയ്യുന്നതേ ഉള്ളൂ. അതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന തേങ്ങ ചിരകി ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. അതിലേക്കപ്പം ഞാൻ ഏലക്കായും ജീരകവും നന്നായി പൊടിച്ചെടുത്തത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണേ. ഇങ്ങനെ ചെയ്യാറുണ്ട്, നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ചേർക്കാം കേട്ടോ. അപ്പം അതെല്ലാം വെള്ളമെല്ലാം ശർക്കരയെല്ലാം പറ്റി തേങ്ങായും ഏലക്കായും ജീരകവും എല്ലാം നന്നായിട്ട് മിക്സായി വരുന്നുണ്ട്. അപ്പം ഈ ഒരു പരുവത്തിൽ ഞാൻ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുകയാണ്. അതായത് നമുക്ക് ഒരു ഡ്രൈ ഫോമിലേക്ക് വരണം, കൂടുതലായിട്ട് ഡ്രൈ ആവണ്ട, എങ്കിലും വിട്ട് വിട്ട് നിൽക്കണം. അപ്പം ഈ ഒരു പരുവത്തിൽ കിട്ടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പം ആ ഒരു രീതിക്ക് നമ്മൾ ഞാനത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തത്. എപ്പോഴും നമ്മളിങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം. കൊഴുക്കട്ട ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടല്ലേ? നമ്മളിവിടെ മിക്കപ്പോഴും കൊഴുക്കട്ട ഉണ്ടാക്കാറുണ്ട്. മധുരം ഇല്ലാതാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് മാത്രമാണ് നമ്മൾ മധുരം വെച്ചുണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെ കൊതി തോന്നുമ്പോഴൊക്കെ, മധുരം കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ കൊഴുക്കട്ടയും ഇലയുടെ എല്ലാം ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഇന്ന് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, കൊഴുക്കട്ടയുടെ വീഡിയോ ഇലയുടെ ഉണ്ടാക്കിയ സമയത്ത് ചെയ്യാമോന്ന്. അപ്പം അങ്ങനെയുള്ളവർക്കും കൂടെ കൂടിയാണേ. അപ്പം നമുക്ക് ഇത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് നോക്കി വെള്ളമൊക്കെ പറ്റി ഈ ഒരു പരുവത്തിൽ കിട്ടുന്നുണ്ടേ. ഇതാണ് ഞാൻ എടുക്കാൻ കൊഴുക്കട്ടയ്ക്കകത്ത് ഫില്ലിങ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് തേങ്ങ, ഏലക്ക, ജീരകം, അത് ശർക്കര പാനിക്കകത്ത് നന്നായിട്ട് കിടന്ന് വെന്ത് വന്ന അതാണ്. അതാ ഈ ഒരു പരുവത്തിൽ കിട്ടി കണ്ടോ, ഒരു ഡ്രൈ ഫോം ആയില്ലേ? അതായത് വെള്ളമെല്ലാം വറ്റി വിട്ട് വിട്ട് നിൽക്കുന്നു. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അത് കിട്ടിയിട്ടുണ്ടേ. ഇനി ഇത് ഞാൻ വേറൊരു പാത്രത്തിനകത്തേക്ക് മാറ്റി വെക്കുവാണ്. എന്നുവെച്ചാൽ നമുക്ക് ഫില്ലിങ് റെഡി ആയല്ലോ. ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്ക് ആവശ്യമായിട്ട് ഞാൻ അരിപ്പൊടിയിലേക്ക് കുറച്ചൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. നെയ്യ് ഇട്ടെന്നോർത്തുകൊണ്ട് ഒരു പ്രശ്നം വരുന്നില്ല. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് നിൽക്കും കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ആവാനായിട്ട്. അതിന് ശേഷം ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് നമുക്ക് ഉപ്പിടണമല്ലോ, ആ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തേ, ചൂടുവെള്ളം.
നല്ല തിളച്ച വെള്ളത്തിലാണ് ഞാനിത് കൊഴുക്കട്ട കുഴച്ചെടുക്കുന്നത്. അപ്പം നല്ല തിളച്ച വെള്ളം ആയതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളത്തില്ലേ. അപ്പം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ അതിന് വേണ്ടി. അപ്പോൾ സ്പൂൺ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കൈ ഉപയോഗിച്ച് ഒന്ന് ചൂട് മാറിയപ്പം, തണുത്തില്ല, ഇളം ചൂടൊന്നും കൈ നിൽക്കണം, ആ ഒരു സമയത്ത് ഞാൻ കൈ കൊണ്ട് നന്നായി കുഴച്ച് ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുത്തേ. എത്രത്തോളം നന്നായിട്ട് നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതായത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ലൂസായി മാവ് ലൂസായി പോകാനും പാടില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഒരു ചെറിയ ബോൾ പരുവത്തിൽ ഇതുപോലെ എടുത്തിട്ട് നന്നായിട്ട് ഉരുട്ടി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാൻ കയ്യിലല്ലാതെ ചെറിയൊരു പാത്രത്തിനകത്തേക്ക് ഇട്ട് ഉരുക്കി ഉരുട്ടിയെടുത്താലും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പം പെട്ടെന്ന് എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെ കൈ വെള്ളയിലിട്ട് ഉരുട്ടി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ ബോളായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കയ്യിലൊരു ശകലം വെള്ളമോ എണ്ണയോ എന്തെങ്കിലും തടവിയിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, ഉരുളകളാക്കി വെച്ചു. നോക്കി, അതായത് ഞാൻ തീരെ ചെറുതായിട്ടല്ല കൊഴുക്കട്ട ഉണ്ടാക്കിയത്, കുറച്ച് വലുപ്പത്തിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. കുറച്ച് എണ്ണമുള്ളൂ, കുറച്ച് വലുപ്പത്തിൽ. നിങ്ങൾക്ക് ഞാനും ഇടയ്ക്കൊക്കെ തീരെ ചെറുതിലും നമുക്ക് മധുരം വെക്കാതെ ഉണ്ടാക്കും, തീരെ ചെറുതായിട്ടുണ്ടാക്കും കേട്ടോ. അതിനുശേഷം ഞാൻ എടുത്ത കൊഴുക്കട്ടയ്ക്കകത്ത് ചെറിയൊരു തള്ളവിരൽ ഉപയോഗിച്ചൊരു ദ്വാരം ഉണ്ടാക്കി കേട്ടോ. അതിനകത്തേക്ക് ഇത് നമുക്ക് ഞാൻ കുറച്ച് ഇത് വെക്കുന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി, നമുക്ക് കുറച്ചുകൂടെ വൈഡായിട്ടും ചെയ്യാം. അതായത് കൊഴുക്കട്ട നന്നായിട്ട് ഒരു കുഴിവുണ്ടാക്കി നന്നായിട്ട് നമുക്ക് അകത്തേക്ക് വിരലുപയോഗിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഹോളായിട്ട് കിട്ടും. അതിനുശേഷം എന്തുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഫില്ലിംഗ് ഒക്കെ ചേർത്തിട്ട് ഒന്ന് അടച്ച് റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ നമുക്ക് ബാലൻസ് നമ്മൾ കൊഴുക്കട്ട ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്തെല്ലാം ഇങ്ങനെ നമ്മൾക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മധുരം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചെയ്തതിന് ശേഷം ഞാൻ ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ്. നിങ്ങൾക്ക് കൊഴുക്കട്ടയുടെ വലുപ്പം, എണ്ണം ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണേ. നിങ്ങൾക്ക് ചേർക്കുന്ന മധുരം എല്ലാം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കണക്കനുസരിച്ചാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ചേർത്തെന്നേ ഉള്ളൂ. ഇത് നമുക്ക് കുറച്ചുകൂടെ മധുരം അകത്തേക്ക് വെക്കണമെങ്കിൽ കുറച്ച് വൈഡായിട്ട് കൊഴുക്കട്ടയ്ക്ക് ഹോളിട്ടാൽ മതി. എന്നിട്ട് ഹോളെന്നല്ല, ഫുള്ളായിട്ട് ഹോളാവല്ലേ, കുറച്ചൊരു വലുപ്പത്തിൽ ഇതാക്കിയിട്ടിട്ട് അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് മധുരം ചേർത്തിട്ടുള്ളൂ, നമുക്ക് അധികം മധുരം വേണ്ട, അതുകൊണ്ട് അങ്ങനെ കൊഴുക്കട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനാണേൽ അപ്പച്ചമ്പ് വെച്ചു. അപ്പോൾ എനിക്ക് സ്റ്റീമർ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇഡ്ഡലി തട്ടിലുണ്ടാക്കാം. അപ്പം വെള്ളം തിളച്ചപ്പോൾ ഇഡ്ഡലി തട്ടിൻ്റെ തട്ട് വെച്ചു. അതിനുശേഷം ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാലൻസ് കുറച്ചും കൂടി ഉണ്ട്, അതിൻ്റെ നമ്മൾ അടപ്പ് വെച്ച് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. അത് ചില അരിയുടെ പശ അനുസരിച്ചും വേവനുസരിച്ചും വ്യത്യാസമുണ്ട്. അപ്പം കുഴയ്ക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ കയ്യിലോട്ട് പിടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും പശയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. അപ്പം എന്തായാലും ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും വേണം. പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിനകം നമ്മുടെ ഇതേ കൊഴുക്കട്ട എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ബാലൻസ് ഇരുന്നതും കൂടി ഞാൻ ലാസ്റ്റ് പിന്നെ അങ്ങോട്ടേക്ക് വെച്ച് കൊടുത്തു. ഇതാണ് ഇത്രയധികം കൊഴുക്കട്ട. ഇതാ നന്നായി സോഫ്റ്റായിട്ട് കൊഴുക്കട്ട വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. ഇതാ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? കൊഴുക്കട്ട പ്രേമികളുണ്ടാവുമല്ലോ അല്ലേ? ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കൊഴുക്കട്ട. ഒരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ നാല് മണിക്കൊക്കെ കഴിക്കാനും. ഇവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നാല് മണിക്ക് മാത്രമൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് ഈ കൊഴുക്കട്ടയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ റെസിപ്പീസ്, നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങൾക്ക് ഇനി സജഷൻസ് എന്തെങ്കിലും ഉണ്ടോ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം ഞങ്ങളെ അറിയിക്കുക. കൂടുതൽ കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് കൂടുതൽ റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Stay tune.